നിങ്ങളല്ലേ അതെ സംശയമില്ല ഞാൻ ഞാൻ പിന്നെ ഞാൻ മറ്റൊരാളാവോ നിനക്ക് ഞാൻ അല്ലാതെ ആദ്യമായ അവർ കണ്ണും കരലും കൈമാറിയത് യമുനാ റാണി നിങ്ങളുടെ വീട്ടിൽ അതിഥിയായി വന്ന ദിവസമാണ് എപ്പഴാ കൈമാറിയത് കൈമാറിയിട്ടില്ലല്ലോ നിന്നെ കല്യാണം കഴിക്കുമ്പോഴുള്ള അതേ കൈകൾ തന്നെയാണ് ഇപ്പോഴും സത്യം അയാളുടെ തമാശകളും പൊട്ടിച്ചിരികളും കാമുകിയെ ഹരം കൊള്ളിക്കുന്നു നല്ല തമാശക്കാരനാണല്ലേ നിങ്ങൾ ഹരം കൊള്ളിക്കും അല്ല അതിപ്പോ വേണ്ട സത്യം പറ കൈമാറ്റം നടന്ന എപ്പോഴാ എന്ത് കൈമാറ്റത്തിന്റെ കാര്യം നീ പറയുന്നേ ഐ എന്ന് വെച്ചാൽ എന്തോന്നാ ഞാൻ അല്ല കണ്ണ് മാത്രണ്ട് ആ കരളിന് എന്താ ഇംഗ്ലീഷ് അപ്പൊ നിങ്ങൾ അയ്യും കൈമാറിയല്ലേ